പ്രശസ്ത ഗായകനായിട്ടുള്ള ശ്രീ സുദീപ് കുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ടെലിഫോണിലൂടെയാണ് അദ്ദേഹം ചേരുന്നത്. Shri Sudeep Kumar, good morning. ഇവിടെ ജി കെ ഹരീഷ് മണി ഒപ്പം ജി ശ്രീറാം എന്നിവരാണ് തത്സമയം നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത്. അവരൊക്കെയും നിരവധി വിശേഷങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, ഓർത്തെടുത്തത്, അദ്ദേഹത്തിൻ്റെ ആശംസകൾ നേർന്നത്. നമുക്ക് എങ്ങനെയാണ് അദ്ദേഹം ആ ഒരു ഗാനഗന്ധർവനെ താങ്കൾ ഓർത്തെടുക്കുന്നത്, ഒപ്പം ആശംസകൾ നേരുന്നത്?
ഏറ്റവും സന്തോഷത്തോടു കൂടി ഇന്ന് ആദ്യം തന്നെ പ്രിയപ്പെട്ട ഗാനഗന്ധർവന്, അതിലുപരി ഞാൻ എന്നെ സംബന്ധിച്ചും ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട എല്ലാ ഗായകരെ സംബന്ധിച്ചും അദ്ദേഹം ഗുരുനാഥനാണ്. പ്രിയപ്പെട്ട ഗുരുനാഥന് ഇന്നത്തെ ജന്മദിനത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. എന്നെ സംബന്ധിച്ച് ജനിച്ച കാലം മുതൽ കേട്ട് വരുന്ന ശബ്ദം എന്ന് പറയാം. അദ്ദേഹം പാടിത്തുടങ്ങുന്നത്, സിനിമകളിൽ പാടിത്തുടങ്ങുന്നത് സിക്സ്റ്റി വണ്ണിലാണ്. അതും കഴിഞ്ഞിട്ട് പത്ത് പതിനാല് വർഷം കഴിഞ്ഞാണ് ഞാൻ ജനിച്ചത്. അപ്പൊ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ ശബ്ദത്തിലുള്ള പാട്ടുകൾ നമുക്ക് കേട്ട് വരുന്നതാണ്. ഏറ്റവും അധികം സ്വാധീനിച്ച ഗായകൻ അല്ലെങ്കിൽ ഏറ്റവും അധികം ഹൃദയത്തിൽ ഇടമുള്ള പാട്ടുകാരനാരെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല, ദാസ് സാറ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ട് ആ ശൈലി ഏറ്റവും അധികം മനസ്സിൽ കൊണ്ടു നടന്നാണ് പാട്ടുകാരനാവണം എന്ന ആഗ്രഹം പോലും ഉണ്ടായത്. പിന്നീട് നമ്മൾ പ്രൊഫഷണലിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹമായിട്ട് അടുത്ത് സഹകരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായി. അദ്ദേഹമായിട്ട് വളരെ അടുത്ത് ഇടപഴകാനും വളരെ വ്യക്തിപരമായിട്ട് തന്നെ അടുത്ത് സംസാരിക്കാനും ഒരു സ്നേഹബന്ധം കാത്തു സൂക്ഷിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവരും പറയുന്ന വാക്ക് തന്നെ ഞാനും പറയാം. എല്ലാവരും അത് പറഞ്ഞ ക്ലീശേ ആവുന്ന വാക്കല്ല ഒരിക്കലും. ഗാനഗന്ധർവന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത്, അദ്ദേഹത്തോടൊപ്പം സഹകരിക്കാൻ കഴിഞ്ഞതാണ് നമ്മളുടെയൊക്കെ ജന്മത്തിന്റെ ഏറ്റവും വലിയ പുണ്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോ ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. ഗായകരെല്ലാവരും ചേർന്ന് ഞങ്ങളുടെ അസോസിയേഷന്റെ സമത്തിന്റെ ആഭിമുഖ്യത്തിൽ അതോടൊപ്പം തരംഗിണിയോടൊപ്പം ചേർന്ന് എറണാകുളത്ത് ഇന്ന് പത്തര മണിക്ക് യേശുദാസ് സാർ വീഡിയോയിൽ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി.
ഞങ്ങളെല്ലാവരും ചേർന്ന് അദ്ദേഹത്തിന്റെ
അത്തരത്തിലുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. ഏതായാലും ഈ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ യേശുദാസ് എന്നുള്ള ആ ഒരു അതുല്യ കലാകാരൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനത്തിൻ്റെയും സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പം ശ്രീ സുദീപ് കുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു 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 സ്നേഹാർച്ചന അതൊരു പാട്ടില്ലാതെ പൂർണ്ണമാകില്ല എന്ന് തോന്നുന്നു.
ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം തന്നെ പ്രിയപ്പെട്ടതാണെങ്കിലും ഈ പ്രഭാതത്തിൽ ഇന്നത്തെ രാവിലെ അദ്ദേഹത്തിന്റെ ഒരു പാട്ടിന്റെ പല്ലവി പാടാം, ഒരു ഭക്തി ഗീതം ആവാം എന്ന് വിചാരിക്കുന്നു.
ശരി.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം, ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
നന്ദി ശ്രീ സുദീപ് കുമാർ, ഈ ഒരു പ്രഭാതത്തിൽ ഇത്രയും മനോഹരമായ ഒരു ഗാനം കൂടി ആശംസകളോടൊപ്പം നമുക്ക് തന്നതിന്, നമുക്ക് പകർന്നു നൽകിയതിന്.